കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചുകൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ.
പ്രിയ സഹോദരങ്ങളെ, ആദ്യമേ തന്നെ ഷെക്കെയ്ന ടെലിവിഷനും അതിൽ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സന്തോഷ് ബ്രദറിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ജൂൺ മാസം ഇരുപത്തൊമ്പതാം തീയതി മുതൽ ഓഗസ്റ്റ് ഏഴാം തീയതി വരെ ഷെക്കെയ്ന ടെലിവിഷൻ തീരുമാനിച്ചിരിക്കുന്ന നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, സഭ മുഴുവനോട് ഒരു ഒത്തൊരുമിച്ച് കൂടിയുള്ള ഉപവാസ പ്രാർത്ഥന, തീർച്ചയായിട്ടും അതൊരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു പ്രേരണയിലൂടെ നടത്തപ്പെടുന്നതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം തിന്മയുടെ ശക്തികളെ, പ്രത്യേകിച്ച് ഇന്ന് ലോകത്തിൽ നടമാടുന്ന മതപീഡനം, ക്രൈസ്തവ മതപീഡനങ്ങൾ, അതുപോലെ തന്നെ അബോർഷൻ, മാരക പാപങ്ങൾ, ഇവയുടെ പ്രവർത്തനങ്ങൾ അതിശക്തമായിട്ട് കയറിക്കൊണ്ട് സമയം വിശ്വാസത്യാഗം, ഇതിനെതിരെ ലോകത്തിൻ്റെ ബുദ്ധിയുടെ ആയുധങ്ങളെക്കാൾ വേണ്ടത് പ്രാർത്ഥനയാകുന്ന ആയുധങ്ങളാണ്. അത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറെ സന്തോഷമുണ്ട് ഈ സംഭവത്തിൽ പങ്കുചേരാൻ ദൈവം എന്നെയും അനുവദിച്ചതിനെ ഓർത്ത്. നമുക്കെല്ലാവർക്കും ഈ നാൽപ്പത് ദിനങ്ങൾ ഷെക്കെയ്ന ടെലിവിഷനോട് ഐക്യപ്പെട്ടുന്നതുകൊണ്ട് സഭയിലുള്ള എല്ലാ മെത്രാന്മാരോടും എല്ലാ മെത്രാപ്പൊലീത്തമാരോടും എല്ലാ വൈദികരോടും സന്യസ്തരോടും സുവിശേഷ ശുശ്രൂഷകരോടും ആത്മായ ശുശ്രൂഷകരോടും എല്ലാം ഐക്യപ്പെട്ടുന്നതുകൊണ്ട് നമുക്ക് ഏകമനസ്സോടെ കരങ്ങൾ വിരിച്ച് പിടിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകം മുഴുവനുള്ള തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കരുണ, ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഈ നാൽപ്പത് ദിനരാത്രങ്ങളിലൂടെ പ്രാർത്ഥനയുടെ ഫലമായി ലോകത്തിൽ സഭയിൽ സംഭവിക്കാൻ ഇടയാകട്ടെ. ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം, ഈ ശുശ്രൂഷ പങ്കെടുക്കണം, ദൈവവചനം കേൾക്കണം, ത്യാഗമെടുക്കണം. എല്ലാ ദിവസവും ഒരു ത്യാഗമെങ്കിലും എടുത്തുകൊണ്ട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരസ്നേഹത്തിൻ്റെ നിമിഷങ്ങളാണിത്. അത് വളരെ ഗൗരവമായിട്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഈ വലിയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഷെക്കെയ്ന ടെലിവിഷനെ ബഹുമാനപ്പെട്ട സന്തോഷ് ബ്രദറിനെ പ്രത്യേകം ദൈവം ഇതിൽ വളർത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സകല ദൈവകൃപകളും അനുഗ്രഹങ്ങളും സഭ മുഴുവൻ്റെ മേലും ഈ നാൽപ്പത് ദിനരാത്രങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രാർത്ഥനയാൽ ലോകത്തെ സ്പർശിക്കുക. Touch the world through prayer നമ്മുടെ ഷെക്കൈന ന്യൂസിൽ.